അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ. അള്ള ഉണ്ടല്ലോ, നമ്മൾക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും റബ്ബിനോട് പറഞ്ഞു കഴിഞ്ഞാൽ റബ്ബ് എന്താകും? നമുക്ക് ഉത്തരം ചെയ്യും. അള്ള ഖുർആനിൽ നിന്ന് എന്തെന്ന് പറഞ്ഞിട്ടുണ്ട് അറിയോ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം വന്നു കഴിഞ്ഞാൽ എന്നോട് ചോദിച്ചോളൂ നിങ്ങൾ, ഞാൻ എന്താക്കാം, ഉത്തരം നിങ്ങൾക്ക് തരാം. ഉദ്ഉനി അസ്തജിബ് ലക്കും. വളരെ പ്രയാസപ്പെട്ടിട്ട് ഒരാൾ റബ്ബിനോട് വിളിച്ചു കഴിഞ്ഞാൽ അയാൾ ഉറപ്പാണ് അയാൾക്ക് റബ്ബ് എന്താക്കും, ഉത്തരം നൽകും. മഹാനായ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹു അൻഹു കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മഹാനായ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഒരു പെണ്ണ് ഓടി വന്ന്, ഒരു സ്ത്രീയെ ഓടി വന്ന് ആ പെണ്ണിൻ്റെ കുട്ടിനെ കാണാനില്ല, നഷ്ടപ്പെട്ടു പോയി, കുട്ടിനെ കാണാനില്ല. അപ്പോൾ കുട്ടിനെ കാണാനില്ല തങ്ങളെ എന്ന് പറഞ്ഞിട്ട് ആരടുത്തേക്ക് ഓടി വന്നു? ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. നമ്മൾ റളിയല്ലാഹു ജുനൈദ് ബഗ്ദാദ് മഹാന്മാരെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു എന്ന് ഉറക്കാൻ പറയണം കേട്ടോ. ഏ അങ്ങനെ മഹാനായ ജുനൈദ് ബഗ്ദാദ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടീനെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജുനൈദ് റളിയല്ലാഹുവിന് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് കിട്ടിക്കോളും എന്ന് പറഞ്ഞു പറഞ്ഞയച്ച്. പിന്നെയും സങ്കടപ്പെട്ടുകൊണ്ട് വീണ്ടും വന്നു. എന്നിട്ട് പറഞ്ഞു, ജുനൈദ് ബഗ്ദാദിനോട് പറഞ്ഞു, നിങ്ങൾ റബ്ബിനോടൊന്നും ദ്വാരക്കി, എനിക്ക് എൻ്റെ കുട്ടീനെ കാണാനില്ല പറഞ്ഞു. വീണ്ടും വന്ന് പറഞ്ഞു. അപ്പോൾ ജുനൈദ് പറഞ്ഞു, പൊയ്ക്കോളി, ശരിയായിക്കോളും ആണ്. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ആര് വന്ന്? ഈ പെണ്ണ് കരഞ്ഞുകൊണ്ട് വന്ന്, തങ്ങളെ എൻ്റെ കുട്ടീനെ കാണാനില്ല, നിങ്ങൾ റബ്ബിനോടൊന്ന് ദ്വാരക്കിന്ന് പറഞ്ഞു. അപ്പോൾ മഹാനായ ജുനൈദ് ബഗ്ദാദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഈ മനസ്സറിഞ്ഞിട്ടാണോ പറഞ്ഞതെന്ന് ചോദിച്ചു. അതേ തങ്ങളെ, ഇപ്പം എനിക്ക് ഉറപ്പുണ്ട്, ഹൃദയം പൊട്ടിയിട്ടാണ് ഞാൻ പറയണത്. അന്നാ കുട്ടി വീട്ടിലുണ്ടാവും, പൊയ്ക്കോളി എന്ന് പറഞ്ഞു. എന്നാൽ കുട്ടി ഇവിടെ ഉണ്ടാവും, നിങ്ങളെ വീട്ടിൽ തന്നെ ഉണ്ടാവും, പൊയ്ക്കോളി എന്ന് പറഞ്ഞു. ആരോട് പറഞ്ഞു? ഈ പെണ്ണിനോട്. ആര് പറഞ്ഞു? ജുനൈദ് ബഗ്ദാദ് റളിയല്ലാഹുവിന് പറഞ്ഞു. ആന പെണ്ണ് വീട്ടിൽ പോയപ്പോൾ കുട്ടീൻ്റെ അവിടെ വീട്ടിൽ തിരിച്ചു വന്നു. കുട്ടീനെ കാണാതെ കുട്ടിയുണ്ടല്ലോ, ചെറിയ കുട്ടിയില്ലേ, ആ കുട്ടീനെ അവിടെ വീട്ടിലുണ്ട്. അങ്ങനെ ഇത് സന്തോഷം പറയാൻ വേണ്ടി ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹുവിൻ്റെ അടുത്തേക്ക് ചെന്ന്, ആരേ ഈ പെണ്ണ് എന്ന് പറഞ്ഞ് കുട്ടീനെ കിട്ടി തങ്ങളെ കാരണം സന്തോഷം പറയല്ലോ നമ്മള്. അങ്ങനെ സന്തോഷം പറയാൻ വേണ്ടി ചെന്നപ്പോൾ ജുനൈദുൽ ബഗ്ദാദ് റളിയല്ലാഹുവിനോട് ചോദിച്ച്, അല്ല നിങ്ങൾ എങ്ങനെ എൻ്റെ കുട്ടി വീട്ടിൽ നിന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. ജുനൈദ് ബഗ്ദാദ് പള്ളിയല്ലേ, അവിടെ നിന്നല്ലേ പറഞ്ഞത് നിങ്ങളെ വീട്ടിലുണ്ട് പൊയ്ക്കോളി, നിങ്ങളെ വീട്ടിൽ കുട്ടി ഉണ്ടാവുന്നല്ലേ പറഞ്ഞേ, ഇതെങ്ങനെ നിങ്ങൾക്ക് അറിഞ്ഞു എന്ന് ചോദിച്ചു. ആരേ? ഈ പെണ്ണ് ചോദിച്ചു ജുനൈദ് ബഗ്ദാദ് റളിയല്ലാഹുവിനോട്. അപ്പോൾ ജുനൈദ് ബഗ്ദാദ് റളിയല്ലാഹുവിനോട് പറഞ്ഞ്, വളരെ പ്രയാസപ്പെട്ട് ജുനൈദ് ബഗ്ദാദ് റളിയല്ലാഹുവിന് ആരോട് പെണ്ണിനോട് പറയണേ, വളരെ പ്രയാസപ്പെട്ട് റബ്ബിനെ വിളിക്കുന്നവരാരോ അവർക്ക് ഉത്തരമുണ്ടെന്ന് പരിശുദ്ധ ഖുർആനിലെ റബ്ബിനെ പറയണ്ടല്ലോ. അള്ളാഹ് പരിശുദ്ധ ഖുർആനിൽ എന്ത് പറയുന്നുണ്ട്? വളരെ പ്രയാസപ്പെടുന്നവർക്ക് ഉത്തരം നൽകുന്നവനാണ് ഞാൻ എന്ന് പറയണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ പ്രയാസപ്പെട്ടപ്പോൾ എന്തായി? നിങ്ങൾക്ക് ഉത്തരം അള്ളാഹ് തന്നു.
നിങ്ങൾ പ്രയാസം കൊണ്ട് വിളിക്കണം, പ്രയാസപ്പെട്ട് ഹൃദയം കൊണ്ട് വിളിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഉത്തരമുണ്ട്. മഹാനായ ജുനൈദ് ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയാണ്, അതുകൊണ്ട് അങ്ങ് കുട്ടിനെ കിട്ടി. നിങ്ങളെ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് എന്താ, നിങ്ങളെ പ്രയാസം കൊണ്ട് തന്നെയാണ്, ഹൃദയം കൊണ്ടുള്ള പ്രാർത്ഥന കൊണ്ടാണ് നിങ്ങൾക്ക് എന്തായത് കുട്ടിനെ കിട്ടിയത്. അപ്പൊ നമുക്ക് എന്താക്കുക, എന്തെങ്കിലും പ്രയാസം വന്നാലോ എന്തെങ്കിലും വിഷമം വന്നാലോ ഒക്കെ നമ്മൾ ആരോട് പറയണം? റബ്ബിനോട് മനസ്സറിഞ്ഞുകൊണ്ട് പറയണം. ഹൃദയം നമ്മൾ മനസ്സ് പൊട്ടിയിട്ട് തോൽക്കൂലോ, കരഞ്ഞു തോർത്ത് തോരുന്നു കഴിഞ്ഞാൽ റബ്ബ് ഉറപ്പാണ് നമുക്ക് ഉത്തരം തരും. അള്ളാഹു നമ്മളെ നമ്മളെ നന്നാക്കി തരുമാറാവട്ടെ.
ആമീൻ.
ആമീൻ. അതുപോലെ നമ്മൾ എന്ത് പ്രയാസം ഉണ്ടെങ്കിലും റബ്ബിനോട് പറയാം. എന്നിട്ട് എന്താക്കുക, റബ്ബ് എന്താക്കും, നമുക്ക് ഉത്തരം തരും. എന്ത് പരീക്ഷ ജയിക്കണ്ടേ, നമുക്ക് ജീവിതത്തിൽ ഓരോ വിജയങ്ങളില്ലേ. അപ്പൊ എന്ത് വന്നാലും രാത്രിക്ക് രാവിലെ എണീറ്റ് നിന്നിട്ട് റബ്ബിനോട് കരഞ്ഞു പറഞ്ഞു നോക്കി, ഉറപ്പാണ് റബ്ബ് എന്താക്കും, നമ്മളെ ദ്വാ കേൾക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്ന ഒരു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വബറകാതുഹു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി
Warahmatullahi wabarakatuh.
വഅലൈക്കും അസ്സലാം.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Warahmatullahi wabarakatuh.
അങ്ങനെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വഅലൈക്കും.
മാഷാ അല്ലാഹ്.